Hi friends, welcome back to my channel. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. ഹായ്, ഇന്ന് ഞാനൊരു chicken കറീൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ chicken കറീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടുള്ളൊരു chicken കറിയാണ്. ഇത് തേങ്ങ അരക്കാതെ തന്നെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള chicken കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള, ഒരു ചെറിയ തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 6-7 ചെറിയുള്ളി, പിന്നെ ഒരു 4 ചെറിയുള്ളി നമുക്ക് ഈ കറി ഒന്ന് തൂമിച്ചെടുക്കാനും ആവശ്യമാണ്. അത് മാറ്റി വെക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അല്ലി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി കറിവേപ്പില ഒന്ന് പാകമായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളികളും മുളകും ഇഞ്ചിയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്കിത് നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടിത് വഴന്ന് കിട്ടിക്കോളും. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയം. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു ടീസ്പൂണ് റെഡ് ചില്ലീൻ്റെ പൗഡറും, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ചേർത്ത് കൊടുക്കുക. നമുക്കിതൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഇത് ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരണം. ഒന്ന് തിളച്ച് വന്ന് നന്നായിട്ടൊന്ന് ഈ മിക്സ്ചറിലൊക്കെ നന്നായിട്ടൊന്ന് ഇത് ചേരണം. അപ്പം നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 മിനിറ്റ് വരെയൊക്കെ ഞാനിത് അടച്ച് വെച്ച് വേവിച്ചു. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടപ്പ് തുറന്ന് വെച്ചിട്ട് 2-3 മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇനി തണുത്ത് കിട്ടിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇനി വേറൊരു പാൻ എടുത്തിട്ട് ചൂടാക്കിയെടുക്കുക. ഇനി അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് പാകമായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിത് എണ്ണ ചൂടാവാണ്ട് വെയിറ്റ് ചെയ്യാണ്. നന്നായി ചൂടായി വരുന്നിട്ട് മാത്രമേ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറാകുന്ന വരെ ഇതൊന്ന് വഴറ്റി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു അല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് പാകമായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സിയിലൊന്ന് ഗ്രൈൻഡ് എടുത്ത് നമ്മൾ ഈ മിക്സ്ചറൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ മിക്സി ഒന്ന് കുറച്ച് വെള്ളം ചേർത്തുങ്ങാണ്ടൊന്ന് ചുഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സറൊക്കെ നന്നായിട്ടൊന്ന് പാകമായി വരണം. ഇനി ഇത് തിളക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ കേകി വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ 250 ഗ്രാം ചിക്കൻ കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇല്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇട്ടത് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് 5 മിനിറ്റ് വേവിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും വേവിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് മല്ലിച്ചപ്പുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള നമ്മൾ തേങ്ങ അരക്കാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും പത്തിരിക്കും നമ്മൾ നെയ്ച്ചോറ്റിക്കൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.